ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ചിന് ചെന്നൈയിൽ സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകളായി ജനനം. ചെറുപ്പം മുതലേ സിനിമാ ലോകം കണ്ടു വളർന്നു. സിനിമയിലേക്കുള്ള വരവ് യാദൃശ്ചികമായിരുന്നില്ല. ഡിസൈനിങ്ങിൽ ബിരുദം നേടിയ കല്യാണി അച്ഛന്റെയോ അമ്മയുടെയോ പേരിന്റെ തണലിൽ നിൽക്കാതെ സ്വന്തമായൊരു വഴി കണ്ടെത്താനായിരുന്നു ശ്രമം. എല്ലാ പ്രേക്ഷകർക്കും silma media യിലേക്ക് സ്വാഗതം. അഭിനയ മികവ് മാത്രമല്ല കല്യാണിയെ ശ്രദ്ധേയമാക്കുന്നത്. സ്വന്തമായി ഒരു ബ്രാൻഡ് മൂല്യം സൃഷ്ടിച്ച നായിക. സിനിമയ്ക്ക് പുറത്തും പ്രമുഖ പരസ്യങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറി. പ്രശസ്ത മാസികകളുടെ മോഡലായും കവർ പേജായും കല്യാണി എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ തെലുങ്ക് ചിത്രമായ ഹലോയിലൂടെ സിനിമ അരങ്ങേറ്റം. എൻ്റെ കരിയറിൽ സംഭവിച്ച ഏറ്റവും മികച്ച സിനിമ എന്നാണ് ഈ ചിത്രത്തെ കല്യാണി വിശേഷിപ്പിച്ചത്. ആ ചിത്രത്തിലെ അഭിനയം ശ്രദ്ധിക്കപ്പെട്ടതോടെ തമിഴിലും മലയാളത്തിലും അവസരങ്ങൾ തേടിയെത്തി. തുടർന്ന് വിവിധ സിനിമാ പുരസ്കാരങ്ങളും തേടിയെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചിത്രലഹരി, രണരംഗം എന്ന തെലുങ്ക് സിനിമകളും ഹീറോ എന്ന തമിഴ് സിനിമയും കല്യാണിയുടെ അഭിനയ മികവ് പുറത്തെത്തിച്ചു. തുടർന്ന് മലയാള സിനിമാ പ്രവേശനം വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലെ നികിത എന്ന കഥാപാത്രത്തിലൂടെ. തുടർന്ന് വീണ്ടും തമിഴിൽ പുത്തം പുതുക്കാലൈ, മാനാട് എന്നീ സിനിമകളും. പിന്നീടങ്ങോട്ട് മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ഒരുപിടി മികച്ച കഥാപാത്രങ്ങളായി വന്നു. മരൈക്കാർ എന്ന ചിത്രത്തിലെ ആയിഷ, ഹൃദയത്തിലെ നിത്യ ബാലഗോപാൽ, ബ്രോഡാഡിയിലെ അന്ന കുര്യൻ, തല്ലുമാലയിലെ ഫാത്തിമ ബീവി, ശേഷം മൈക്കിൽ ഫാത്തിമ എന്ന സിനിമയിലെ ഫാത്തിമ തുടങ്ങിയ കഥാപാത്രങ്ങൾ. ആന്റണി സിനിമയിൽ മികച്ച ആക്ഷൻ കഥാപാത്രമായ ആൻമരിയയായി പ്രേക്ഷക ശ്രദ്ധ നേടി. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ ആനി ജോൺ, ഓടും കുതിര ചാടും കുതിരയിലെ നിധി എന്ന കഥാപാത്രമായി പ്രേക്ഷകരുടെ മുന്നിലെത്തി. ഇപ്പോഴിതാ ലോക സിനിമയിലെ ചന്ദ്ര എന്ന സൂപ്പർ ഹീറോ പരിവേഷത്തിലെത്തിയിരിക്കുകയാണ് താരം. ഇന്നുവരെ മലയാളി സിനിമാ പ്രേക്ഷകർ കാണാത്ത സ്ത്രീ കഥാപാത്രം. പുരുഷ സൂപ്പർ ഹീറോകളെ പിന്നിലാക്കിയ ഒരേയൊരു മലയാളത്തിൻ്റെ ഹോളിവുഡ് സ്റ്റൈലിൽ പിറന്ന കഥാപാത്രം. ആന്റണി എന്ന സിനിമയിൽ കല്യാണി ആക്ഷൻ രംഗങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ ഈ ചിത്രം അഭിനയ മികവ് കൊണ്ടും ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും കല്യാണി മികച്ചതാക്കി. ഈ കഥാപാത്രം തിയേറ്റർ എക്സ്പീരിയൻസിലൂടെ മാത്രം ആസ്വദിക്കാനുള്ളതാണ്. ഇനിയും ഇതുപോലുള്ള മികച്ച കഥാപാത്രങ്ങളും പുതുകാഴ്ചകളും മലയാളികളെ തേടി വരട്ടെ.